Bigg Boss Malayalam season സിക്സിൽ ഏറെ പൊടിപ്പും തൊങ്ങലും വെച്ച് അവതരിപ്പിച്ച് വലിയ സംഭവമാക്കി കൊണ്ടുവന്നൊരു കാര്യമായിരുന്നു പവർ റൂം. ഇന്ന് ലാലേട്ടൻ വളരെ ലാഘവത്തോടുകൂടി പവർ റൂം പിരിച്ചുവിട്ടിരിക്കുന്നു. അതെ, ഈ സീസൺ ഫ്ലോപ്പായതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ പവർ റൂമാണ് എന്നുള്ളത് പറയാതെ പറഞ്ഞു വെക്കുകയാണ് ബിഗ് ബോസ്. സത്യം പറയാമല്ലോ, ഇങ്ങനെയൊക്കെ ഈ പ്രേക്ഷകരുടെ മുൻപിൽ തീരുമാനങ്ങൾ അവതരിപ്പിക്കാനും വേണം ഒരു ഗട്ട്സൊക്കെ. ബിഗ് ബോസിനെ സമ്മതിച്ചിരിക്കുകയാണ്. എന്തായാലും പവർ റൂം പിരിച്ചുവിടുന്നതിന് മുൻപായിട്ട് ആ വീട്ടിലെ ചില മാന്യ വ്യക്തികളോട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ചോദിച്ചു. സിജോയാണ് വളരെ നല്ലൊരു അഭിപ്രായം പറഞ്ഞത്. അർഹതയില്ലാത്ത പല ആൾക്കാരും, പ്രേക്ഷക വിധിപ്രകാരം പുറത്തു പോകേണ്ട പല ആൾക്കാരും പവർ റൂമിനകത്ത് കയറി രക്ഷപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്ന് വെച്ചാൽ പവർ റൂം എന്നുള്ളത് അധികാരം ഉപയോഗിക്കുവാനുള്ള സ്ഥലം എന്നുള്ളതിനേക്കാൾ ഉപരിയായി ഒളിച്ചിരിക്കാൻ പറ്റിയൊരിടമായിട്ടായിരുന്നു പല ആൾക്കാരും മനസ്സിലാക്കിയത്. രണ്ടാമത്തെ വിഷയം, പവർ റൂമിനകത്ത് കയറി ഭരിച്ചാലും ഭരിച്ചില്ലെങ്കിലും നെഗറ്റീവാകും എന്നുള്ളതാണ്. അൻസിബയുടെ അഭിപ്രായം അതായിരുന്നു, ജാസ്മിന്റെയും അഭിപ്രായം അതായിരുന്നു. പവർ റൂമിനകത്ത് കയറിയിരുന്നു കൊണ്ട് അവർ നല്ല ഫുഡും കഴിച്ച് മാന്യമായിട്ട് എല്ലാവരെയും സുഖിപ്പിച്ചാണ് പോകുന്നതെങ്കിൽ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് ചോദിക്കുന്ന ചോദ്യം എങ്ങനെയുണ്ടായിരുന്നു ഈ ആഴ്ചത്തെ പവർ ടീം എന്നുള്ളതാണ്. അപ്പോൾ വരുന്ന മറുപടി പവർ ടീം അട്ടർ ഫ്ലോപ്പായിരുന്നു, ഒരു പരിപാടിയും അവർ ചെയ്തില്ല എന്നുള്ളതാണ്. ഇനി എന്തെങ്കിലും പരിപാടി അവർ ചെയ്തു കഴിഞ്ഞാൽ ധാർഷ്ട്യമുള്ളവരായി അവർ മാറി, അധികാരം അവരെ മത്തുപിടിപ്പിച്ചു കളഞ്ഞു. പവർ റൂമിൽ കയറിയതോടുകൂടി അവർ മറ്റൊരു വ്യക്തിത്വത്തിന്റെ ഉടമയായി മാറി. ഇങ്ങനെ പരാതികളുടെ കെട്ടുകൾ അങ്ങോട്ട് അഴിക്കുകയാണ്. എന്തായാലും ടോപ്പ് ഫൈവ് വരെയെങ്കിലും എത്തേണ്ട പല വ്യക്തികളും ഈ പവർ റൂം എന്ന ഒരൊറ്റ കൺസെപ്റ്റിന്റെ മുൻപിലാണ് തകർന്ന് തരിപ്പണമായി പോയത്. അവിടെയാണ് അവരുടെ വ്യക്തിത്വത്തെ സമൂഹം നിരന്തരം ആക്രമിക്കുകയും അവർക്കെതിരായിട്ടുള്ള ആക്രോശങ്ങൾ ഉയർത്തുകയും ചെയ്തത്. ഒടുവിൽ ബിഗ് ബോസിന് തന്നെ മനസ്സിലായിരിക്കുകയാണ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പണി പാളും എന്നുള്ളത്. എന്നിട്ട് ലാലേട്ടൻ വീണെടുത്ത് കിടന്ന് ഉരുളുകയാണ്. പവർ ടീം വേണം, പവർ ടീമിനകത്തേക്ക് ആൾക്കാർ വന്നെങ്കിൽ മാത്രമേ അവരുടെ യഥാർത്ഥ സ്വഭാവം എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ എന്നത്രേ. പക്ഷേ രണ്ടാൾക്കാർ ഇപ്പോഴും പവർ ടീമിൽ കയറുവാൻ കഴിയാതെ പുറത്തു നിൽക്കുകയാണ്. ശ്രീതുവിന് വലിയ ആഗ്രഹമായിരുന്നു, വന്ന ദിവസം മുതൽ ശ്രീതു ആഗ്രഹിച്ച കാര്യമാണ് താമരയിലൊന്ന് കിടക്കണമെന്നും അധികാരം ഉപയോഗിക്കണമെന്നുമുള്ളത്. അവരുടെയും യഥാർത്ഥ സ്വഭാവം എന്താണ് എന്നുള്ളത് ഒന്ന് കാണിച്ചിട്ട് ഇത് പിരിച്ചുവിട്ടാൽ മതിയായിരുന്നു എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പവർ ടീമിനകത്തേക്ക് കയറുവാൻ വേണ്ടി പുതിയ കുപ്പായം തുന്നിയിരുന്ന ശ്രീതുവിനെയും അർജുനെയും ജിന്റോയെയും നിരാശപ്പെടുത്തി കളഞ്ഞു. എന്തായാലും ഗംഭീര ടാസ്കുകളിലൊക്കെ അതിശക്തമായി പോരാടി പവർ ടീം അവർ പിടിച്ചെടുത്തതാണ്. അപ്പോൾ അതുകൂടെ കഴിഞ്ഞിട്ട് അവർ പുറത്തിറങ്ങിയതിന് ശേഷം മതിയായിരുന്നു ഇത്തരത്തിലുള്ളൊരു തീരുമാനം എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. എന്തായാലും പ്രേക്ഷകരായ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്താം. അതിനുവേണ്ടി കമന്റ് ബോക്സ് ഉപയോഗിക്കാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.